global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം ശരീരഭാരം കുറക്കാൻ തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ശരീരഭാരം കുറക്കാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പ് എല്ലാവരും കേട്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പന്ത്രണ്ട് പോയിന്റ്സ് ആണ്. അതായത് വളരെ വളരെ ആറ്റിക്കുറുക്കിയ പന്ത്രണ്ട് പോയിന്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ അഞ്ചാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം, ഇന്ന് ആധുനിക കാലഘട്ടമാണ്. ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത നിലവാരം ഒരുപാട് ഉയർന്നു. നമ്മുടെ ജീവിത നിലവാരം ഉയർന്നതോടുകൂടി പല ആളുകൾക്കും ഹെൽത്തുമായി ഇഷ്യൂസ് പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ കൂടുതലായിട്ടും വരുന്നത് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് ഒന്നാണ് ഈ തടി കൂടുക, അല്ലെങ്കിൽ സൗന്ദര്യ സങ്കല്പത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മളെ തടി ശരീരത്തിൻ്റെ രൂപത്തിൽ പല മാറ്റങ്ങൾ വരിക എന്നുള്ളത്. ഇത് ഈ ഈ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന പന്ത്രണ്ട് പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൽ തടി കുറക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ചില ടിപ്സാണ് പറയുന്നത്, ചില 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 തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. അതിലൊന്നാമത്തത് ഡ്രിങ്ക് വാട്ടർ ബിഫോർ മീൽസ്. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതാണ്. ശരിക്കും ശാസ്ത്രം പറയുന്നത് ഈ വെള്ളം ഭക്ഷണത്തിന് കൂടെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതായത് ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എന്നാൽ തടി കുറക്കാൻ അല്ലെങ്കിൽ തടി കൂടുതലുള്ള ആളുകൾ തടി കുറക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ചെയ്യേണ്ടത്, നമ്മളെ പ്രശ്നം എന്താ, നമ്മൾ ഓവർ ഫുഡിങ്ങാണ് തടി കൂടാനുള്ള കാരണം. അപ്പോൾ നമ്മളൊരു ഒരു ടെക്നിക്ക് പ്രയോഗിക്കുക. നമ്മൾ ചെയ്യേണ്ടത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മൾ ആമാശയത്തിൽ ഒരുപാട് വെള്ളം നിറഞ്ഞിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, അപ്പോൾ നമുക്ക് പിന്നെ പിന്നെ തുടർന്ന് കഴിക്കുന്ന ഭക്ഷണം വളരെ കുറച്ചേ വരുള്ളൂ. അപ്പോൾ ചെയ്യുന്ന പ്രാക്ടീസ് എന്താ വെച്ചാൽ ഓരോ തവണയും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക, വയറ് നിറക്കുക. എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ കുറച്ച് ഭക്ഷണം ആമാശയത്തിൽ എത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ നമുക്ക് ഘട്ടം ഘട്ടമായി തടി കുറക്കാൻ സാധിക്കും. മറ്റൊന്നാണ് ഈ അമ്മമാർ ചെയ്യുന്നൊരു അബദ്ധമാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. ചില അമ്മമാർ സ്വയം ചികിത്സകർ, അതായത് ശരീരഭാരം കുറക്കാൻ വേണ്ടി സ്വന്തമായിട്ട് പല ടെക്നിക്കുകൾ പ്രയോഗിക്കും. അവരൊന്നും ചെയ്യും, അവർ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രത്യേകത, നമ്മൾ രാവിലെ ഉണർന്നത് മുതൽ രാത്രി ഒരു ഒരു ഒൻപത് മണി പത്ത് മണി പതിനൊന്ന് മണി വരെ ഉറങ്ങുന്നത് വരെ പല ജോലികളും നമ്മളെ ശരീരത്തിന് ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ജോലി ചെയ്യണം. ഈ ജോലിക്ക് എന്താണ് ഊർജ്ജം വേണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പക്ഷെ ഒന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യേണ്ടത് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കുറച്ചിട്ട് ഫാറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ഏറ്റവും ബെറ്റർ. മറ്റൊന്നാണ് ഈറ്റ് ഓൺ ടൈം. ഇതിൽ പലർക്കും ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും ഈ പല ഡ്രൈവിംഗ് ജോലികൾ ചെയ്യുന്ന പുരുഷന്മാരാണെങ്കിലൊക്കെ ശരി, ചില നമ്മളെ ചില ചെയ്യുന്ന ജോലിയുമായി ബന്ധിപ്പിച്ചിട്ട് കൃത്യസമയത്തും ഭക്ഷണം കഴിക്കാൻ സാധിക്കാറില്ല. ഇത് വലിയ അപകടമാണ്. അതായത് ചില ആളുകൾ പല മറ്റേ ലഞ്ചാണെങ്കിലും ഡിന്നറൊക്കെ ആണെങ്കിലും പല പല സമയത്ത് കഴിക്കും. അങ്ങനെയല്ല, നമ്മളൊരു ഭക്ഷണത്തിനൊരു സമയം നമ്മളെ ബോഡിക്ക് ഉണ്ടായിരിക്കും. ആ സമയത്ത് ഭക്ഷണം കഴിക്കണം. നിങ്ങൾ കൃത്യമായി സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഊർജത്തിൻ്റെ ഉൽപ്പാദന പ്രക്രിയക്കും അതുപോലെ തന്നെ ടോട്ടൽ മെറ്റബോളിസത്തിന് പ്രയാസം അനുഭവപ്പെടുകയും പിന്നെ സമയം കഴിച്ചിട്ട് അടുത്ത സമയം ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ ഫുഡ് അടിക്കാനും ഫുഡ് കഴിക്കാനും പെട്ടെന്ന് തടി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൃത്യ നിങ്ങളുടെ ഭക്ഷണക്രമം ഒന്ന് ക്രമീകരിക്കുക. എന്നിട്ട് കൃത്യസമയം കണ്ടെത്തുക, കൃത്യസമയത്തിൽ ഭക്ഷണം കഴിക്കുക, കഴിക്കുന്ന ഭക്ഷണം ഓവർ ഫുഡ് കഴിക്കുക, അതൊരു പാകത്തിന് കഴിക്കുന്ന രീതിയിലേക്ക് മാറുക. ശരീരഭാരം കുറക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രാക്ടീസിന്റെ മറ്റൊരു കാര്യമാണ് പോർഷൻ കൺട്രോളിങ് ഐഡിയ. അതായത് പോർഷൻ കൺട്രോളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു മലയാളിയുടെ ഭക്ഷണ രീതി എങ്ങനെയാണ്? ഉച്ചക്ക് ഭക്ഷണം കഴിക്കായിരിക്കും, ഒരു പ്ലേറ്റ് ചോറിന് വിചാരിച്ചാൽ ഒരു പ്ലേറ്റിൻ്റെ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം എന്തായിരിക്കും? ചോറായിരിക്കും. അതിങ്ങനെ കുമിഞ്ഞു കൂടിയിട്ടുണ്ടായിരിക്കും. പിന്നെ കുറച്ച് പച്ചക്കറികളോ അല്ലെങ്കിൽ കുറച്ച് എന്ത് ചെയ്യുക ഒരു പഴങ്ങളോ അല്ലെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ ഇറച്ചി മീനൊക്കെ നമ്മൾ കഴിക്കുന്നതായിരിക്കും. അത് ആ രീതികൾ മാറ്റേണ്ടത്, മാറ്റി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്ലേറ്റിനെ പ്ലേറ്റിനെ ഒരു നാല് ഭാഗമാക്കി മാറ്റുക. ഒരു നമ്മൾ കഴിക്കുന്ന ഒരു ഉച്ചഭക്ഷണം നാല് ഭാഗമാക്കി മാറ്റുക. അതിലൊരു ഭാഗം മാത്രം ചോറ്, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ. രണ്ടാമത്തെ ഭാഗം പഴങ്ങളോ എടുക്കുക. മൂന്നാമത്തെ ഒരു ഭാഗം ഉപ്പേരി, പച്ചക്കറികൾ എടുക്കുക. നാലാമത്തെ ഒരു ഭാഗം മീറ്റ്, ഇറച്ചി അല്ലെങ്കിൽ മീനോ ഉപയോഗിക്കുക. അങ്ങനെയാണ് ഇത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എന്ത് ചെയ്യണം? കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള അരി ഭക്ഷണം അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ഭക്ഷണം അല്ലെങ്കിൽ ധാന്യങ്ങൾ കുറച്ചിട്ട് പ്രോട്ടീനും മറ്റു ഫാറ്റ് അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇങ്ങനെ ബാലൻസ് ഭക്ഷണം കഴിക്കുന്നതോടുകൂടി എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും ഘട്ടം ഘട്ടമായി ശരീരഭാരം കുറക്കാൻ കുറയാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, അവോയ്ഡ് എമോഷണൽ ഈറ്റിംഗ്. അവിടെ എമോഷണൽ ഈറ്റിംഗ് നമ്മൾ എന്ത് മുന്നിൽ കാണാലും അങ്ങനെ കഴിക്കും. നമുക്ക് ചില ആളുകൾക്ക് കൃത്യ സമയമൊന്നുമില്ല, പുറത്തിറങ്ങിയാൽ കാണുന്നൊക്കെ വലിച്ചു കഴിക്കും, അല്ലെങ്കിൽ എന്ത് കണ്ടാലും നാവിനെ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, അതിങ്ങനെ കഴിക്കുന്നത് ഇമോഷണൽ ഈറ്റിംഗ്. അത് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ ഭക്ഷണം മലയാളികളുടെ ഭക്ഷണ രീതി അഞ്ച് നേരമൊക്കെയാണ്. അഞ്ച് നേരം എന്നുള്ളത് എന്ത് ചെയ്യുക? ഒരു മൂന്ന് നേരത്തെ ഭക്ഷണ രീതിയിൽ മാറ്റുക. അത് ആ സമയമാകുമ്പോൾ പാകത്തിന് കഴിക്കുന്ന രീതിയിലേക്ക് മാറുക. മിക്ക അമ്മമാർക്കും അല്ലെങ്കിൽ മിക്ക പുരുഷന്മാർക്കും ഉണ്ടാകുന്ന പ്രശ്നം എമോഷണൽ ഈറ്റിംഗ്. അപ്പോൾ അമ്മമാരാണ് അടു അടുക്കളയിലാണ്. അവരെന്ത് ചെയ്യും? ഈ കുക്കിൻ്റെ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിലിടയ്ക്ക് ഓരോന്നും കഴിച്ചുകൊണ്ടേയിരിക്കും. അത് രാവിലെ മുതൽ രാത്രി വരെ കഴിക്കുമ്പോൾ ഒരുപാട് ഫുഡ് അധികം വരും. ഇപ്പം ജെൻസൊക്കെ ആണെങ്കിൽ എന്ത് യാത്ര ചെയ്യുമ്പോൾ പുറത്തിറങ്ങി അത് കാണുമ്പോൾ പുറത്തിറങ്ങി ചായ പല പല ചെറുകടികൾ കഴിക്കുക, പിന്നെ പല പല സമയത്ത് ഇങ്ങനെ പലതും വാങ്ങിക്കഴിക്കുക. ഇങ്ങനെ എമോഷണൽ ഈറ്റിംഗ് നിർത്തിയിട്ട് ഒരു ഡിസിപ്ലിൻ ഈറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഈ കേൾക്കുന്ന എല്ലാ ആളുകളുടെയും ശരീരഭാരം കുറയാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്, ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. ഒരു ദിവസം അരമണിക്കൂർ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക. ഈ എക്സസൈസ് എങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, നിങ്ങൾ ചെയ്യുന്ന എക്സസൈസിൽ ചെയ്യുന്ന എക്സസൈസ് എത്ര പത്ത് സ്റ്റെപ്പ് വിചാരിച്ചോ, ചെയ്യുന്ന എക്സസൈസുകൾ അത് സ്ഥിരമായിട്ട് കൺസിസ്റ്റൻ്റായി ചെയ്യുക. എക്സസൈസിൻ്റെ പ്രത്യേകത കൺസിസ്റ്റൻ്റായി സ്ഥിരത. ചെയ്യുന്ന കാര്യങ്ങൾ എന്നും ഒരേപോലെ ചെയ്യണം. ചിലർക്ക് പല കൺഫ്യൂഷൻ ആയിരിക്കും, ഈ എക്സസൈസ് വെയിറ്റ് കുറക്കാൻ വേണ്ടി ജിമ്മിൽ പോകണം, അതൊന്നും വേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഓൺലൈൻ ഒരുപാട് ഫെസിലിറ്റികളുണ്ട്, പല പല ക്ലാസ്സുകൾ ഓൺലൈൻ നടക്കുന്നുണ്ട്. അതെന്ത് ചെയ്യുക? ചെയ്യുന്ന എക്സസൈസുകൾ എന്ത് ചെയ്യുക? കൃത്യമായി എന്നും ചെയ്യുക. റിസൾട്ടെ കുറിച്ച് വേവലാകരുത്, റിസൾട്ട് ഘട്ടം ഘട്ടമായിട്ട് വരും. അപ്പം അങ്ങനെ എന്ത് ചെയ്യും? ഒരു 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 ദിവസം അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക, നിങ്ങൾ നിങ്ങളെ ശരീരത്തിന് വേണ്ടി മാറ്റി വെക്കുക. ഈ എക്സസൈസ് ചെയ്യുന്നത് ടോട്ടലി നിങ്ങളുടെ ബോഡിയിൽ വലിയ മാറ്റങ്ങളുണ്ടോ ശ്രദ്ധിക്കുക. ഈ മാറ്റങ്ങൾ പെട്ടെന്ന് വരില്ല.
കാത്തിരിക്കാൻ തയ്യാറാണ്. ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒന്നോ രണ്ടോ മാസത്തിന് ശേഷമേ വരുള്ളൂ. പിന്നെ നിങ്ങൾ ചെയ്യുന്ന എക്സസൈസിൽ കൺസിസ്റ്റൻസി സ്ഥിരതയോടെ ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, കൃത്യമായി നിങ്ങൾക്ക് വെയിറ്റ് ലോസ് വരികയും നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ബോഡി ഷേപ്പ് വരികയും നിങ്ങളുടെ വയറുകൾ കുറയ്ക്കാൻ നല്ല രീതിയിൽ കുറയാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊന്ന് സ്ലീപ്പ്, ഉറക്കം. ഇത് കേൾക്കുന്ന നമ്മൾ എല്ലാ വീഡിയോയും പറയുന്ന ഉറക്കം, ഉറക്കം വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ബോഡീൻ്റെ ടോട്ടലി പ്രവർത്തനത്തെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ട്. ഒരു ദിവസം ഏഴ് മണിക്കൂർ നല്ല ഉറക്കം, അത് ഉറക്കം പല രീതിയിലും നല്ല ഉറക്കമുണ്ട്, അതായത് ഡീപ്പ് സ്ലീപ്പ്. അത് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഉണർന്നു വരാൻ നല്ല സുഖ സുന്ദരമായിട്ടുള്ള ഉറക്കത്തിലേക്ക് വീഴുന്നത്. അപ്പോൾ ഒരു ദിവസം കൃത്യമായിട്ട് ഏഴ് മണിക്കൂറെങ്കിലും ഉറക്കം പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഒരു കാരണവശാലും പകലുറക്കം ചെയ്യരുത്. പകലുറങ്ങാതെ രാത്രി ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ രാത്രിയിൽ ഏഴ് മണിക്കൂർ നല്ല ഉറക്കം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം ഉറങ്ങുന്നു അത്രത്തോളം നിങ്ങളുടെ ശരീരഭാരം കുറയും. കാരണം ശരീരത്തിലെ ഫാറ്റ് ബേൺ പ്രോസസ്സ് അല്ലെങ്കിൽ മെലിയുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നെയ്യുകൾ ഉരുകി പോകുന്ന പ്രോസസ്സ് നടക്കുന്നത് എക്സസൈസ് ചെയ്തതിന് ശേഷം ഫുഡ് കൺട്രോൾ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങുന്ന ആളുകൾക്കാണ്. കാരണം ഇത് പറയാൻ കാരണം ഇനി ആധുനിക കാലഘട്ടത്തിൽ ഉറക്കത്തിൽ പല ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് പല ആളുകൾക്കും. പല ആളുകളും എന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ പല സമയത്തൊക്കെ എൻ്റെ അത് സ്ക്രോൾ ചെയ്തുകൊണ്ട് അർദ്ധരാത്രി ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകൾക്ക് തടി കൂടാൻ സാധ്യത കൂടുതൽ. അപ്പോൾ കേൾക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഇന്ന് മുതൽ തീരുമാനമെടുക്കുക, ഒരു ദിവസം ഏഴ് മണിക്കൂർ ഞാൻ ഉറങ്ങുമെന്ന തീരുമാനം എടുക്കുക. അപ്പോൾ ഇത് ഇത്തരം ഇത്തരം വാല്യബിളായിട്ട് ക്ലാസ്സുകൾ ഉൾക്കൊള്ളുന്ന ഈ ചാനൽ ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ലിങ്ക് അയച്ചു കൊടുക്കുക. മറ്റൊന്ന് പ്രധാന പോയിന്റ് തന്നെ reduce stress levels. Stress levels ആണ് നമുക്കറിയാം ജീവിതത്തിൻ്റെ പ്രാരാബ്ദത്തിലാണ് പലരും. പ്രത്യേകിച്ച് സ്ട്രെസ് ഉണ്ടായിരിക്കുക ജെൻസിനായിരിക്കും. ജെൻസിനായാലും പല കുടുംബത്തിൻ്റെ വരുമാനവുമായി ബന്ധപ്പെട്ട പല ജോലികൾ ചെയ്യേണ്ടി വരും, പല കടങ്ങളുള്ള ആളുകളുണ്ടായിരിക്കും, മനസ്സെപ്പോഴും അസ്വസ്ഥതയായിരിക്കും, അല്ലെങ്കിൽ ചില ജോലിയുമായി ബന്ധപ്പെട്ട് ടാർഗറ്റ് തികക്കാൻ അസ്വസ്ഥതയായിരിക്കും, അല്ലെങ്കിൽ ജീവിതത്തിൽ കടങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ അതിനെക്കുറിച്ച് ഈ ജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാകുക. അതുപോലെ ലേഡീസിനാണെങ്കിൽ സ്ട്രെസ്സിൻ്റെ പ്രശ്നം കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മക്കളെ പഠനം, അല്ലെങ്കിൽ ഭാവിയിലെ വീട്ടിലെ കടവുമായി ബന്ധിപ്പിച്ചുള്ള കുടുംബത്തിന് മുന്നോട്ടുള്ള പ്രയാസം, ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഈ സ്ട്രെസ്സ് മനുഷ്യ സഹജമാണ് സ്ട്രെസ് ഉള്ളത്, അത് നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിനെല്ലാം മെഡിറ്റേഷൻസിൻ്റെ ഒരുപാട് ഇപ്പോൾ യൂട്യൂബാണ് ഇഷ്ടംപോലെ മെഡിറ്റേഷൻ, മനസ്സിനൊന്ന് ഒന്ന് ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് നല്ല രീതിയിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. ഇത് പലർക്കും ചിരി വരും, പക്ഷെ അത് കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരും. ചെയ്ത് നോക്കുക, മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സ്ട്രെസ് റിലീസ് മറ്റൊരു ഐഡിയ ആണ്. ഇപ്പോൾ ഇത് കേൾക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ദിവസം ഒരു ഒരു അരമണിക്കൂർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന രീതിയിലേക്ക് മാറുക. അപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് പുറത്തിറങ്ങുക, അപ്പോൾ അല്ലെങ്കിൽ പർച്ചേസിന് ഒരു ബാഗൊക്കെ എടുത്ത് പുറത്തോട്ട് പോവുക, അല്ലെങ്കിൽ തൊട്ടടുത്ത ഗ്രാമങ്ങളിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണാൻ പോകുക. എന്താ ചെയ്യുക, ഈ വീട്ടിൽ നിന്ന് മാറുന്നൊരവസ്ഥ മാറുക, ആ അവസ്ഥ ഉണ്ടാക്കുക. അതുപോലെ തന്നെ ജെൻസ് ആണെങ്കിൽ തന്നെ സ്ട്രെസ് എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഹോബികൾ പലതും ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം അരമണിക്കൂറൊക്കെ എന്ത് ചെയ്യുക, പുറത്തിറങ്ങി നിന്ന് നടക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലിക്ക്, ഇഷ്ടമുള്ള നിങ്ങളെ നിങ്ങളിഷ്ടമുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഹോബിക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. അങ്ങനെ ഇങ്ങനെ ബോധപൂർവ്വം നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രെസ്സിനെ നിയന്ത്രിക്കുന്നതോടുകൂടി, ബോധപൂർവ്വം സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, നിങ്ങൾ തടി കുറയും കുറയും. കാരണം കാരണം എന്താ വെച്ചാൽ ഈ സ്ട്രെസ് എത്രത്തോളം കൂടുന്നു അത്രത്തോളം നിങ്ങളെ തടി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കേൾക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ബോധപൂർവ്വം ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പഞ്ചസാരൻ്റെ ഉപയോഗം. നമ്മുടെ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, പഞ്ചസാര നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് മുതൽ ഇപ്പം മുതൽ പഞ്ചസാര ജീവിതത്തിൽ നിന്ന് മാറ്റുക. പഞ്ചസാര എന്ന് പറഞ്ഞാൽ മധുരത്തിൻ്റെ എല്ലാ വസ്തുക്കളും, പഞ്ചസാര, ബേക്കറി വസ്തുക്കൾ, ടിന്നിലടച്ചുള്ള ഫുഡുകൾ, ടിന്നിലടച്ച ജ്യൂസുകൾ, അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ ഈ മധുരം അടങ്ങിയിട്ടുള്ള എല്ലാ, അതുപോലെ തന്നെ കൊക്കക്കോള, സെവനപ്പ് പോലത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതൊക്കെ ലൈഫിൽ നിന്ന് മാറ്റിയിടുക. നിങ്ങൾ എത്രത്തോളം പഞ്ചസാര അല്ലെങ്കിൽ ഈ പഞ്ചസാര അടങ്ങിയ കണ്ടന്റ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റുന്നോ, നിങ്ങൾ പെട്ടെന്ന് വെയിറ്റ് ലോസിലേക്ക് വരും. അപ്പോൾ ഇത് വളരെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം. മാത്രമല്ല ഇത് നമ്മുടെ വീടുകളിൽ കൊണ്ടുവരുന്ന അവസ്ഥയും മാറ്റുക. അതായത് നമ്മളെ മക്കളെയും നമ്മളെ നമ്മളെ ന്യൂജൻ മക്കളെയും എന്ത് ചെയ്യും, പഞ്ചസാര ഉപയോഗിക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുന്ന രീതിയിലേക്ക് മാറുന്നതോടുകൂടി തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും അസുഖങ്ങളും മാറാൻ സാധ്യത കൂടുതലാണ്. മറ്റൊരു പ്രധാന പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന, ശരീരഭാരം കുറക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് sit less and stand more. Confusion ആവുന്നതും വേണ്ട. നമ്മൾ നമ്മളെന്ത് ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പം ഈ കേൾക്കുന്ന ആളുകളൊക്കെ ഭൂരിപക്ഷം ആളുകൾ തടിച്ച ആളുകൾ എന്ത് ചെയ്യും, കുറേ നേരം ഇരിക്കുന്ന ആളുകളായിരിക്കും, നടക്കുന്നുണ്ടായിരിക്കില്ല, അല്ലെ ബോഡി ഇളകുന്നുണ്ടായിരിക്കില്ല. കാരണം വീട്ടമ്മമാരാണ് എന്ത് ചെയ്യും, വീട് കൂടുതൽ കൂടുതൽ സമയം വീട്ടിലിങ്ങനെ ഇരിക്കുമായിരിക്കും, നടത്തം കമ്മിയായിരിക്കും. നമ്മളെന്ത് ചെയ്യുക, ഇരുത്തം കുറച്ചിട്ട് നടത്തം, അതായത് നമ്മളെ ബോഡി ഇളകുന്ന രീതിയിലേക്കുള്ള പല ജോലികളും ചെയ്യാം. അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മളൊരു ഹോസ്പിറ്റലിലെ ബിൽഡിങ്ങിൽ എത്തിപ്പെട്ടു, നമ്മളെന്ത് ചെയ്യും, സ്റ്റെപ്പ് കയറാൻ മടിച്ചിട്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് ലിഫ്റ്റിലേക്ക് കയറും. അങ്ങനെയല്ല, നമ്മൾ സ്റ്റെപ്പ് കയറാൻ കിട്ടുന്ന അവസരം സ്റ്റെപ്പ് കയറാം. പിന്നെ ചെറിയ യാത്രകളൊക്കെ എന്ത് ചെയ്യും, വാഹനങ്ങൾ ഉപയോഗിച്ച് നടക്കുക. പിന്നെ ഒന്നില്ല വീടിൻ്റെ പരിസരത്തും അല്ലെങ്കിൽ വീടുടെയും കുറച്ച് നടക്കുന്ന രീതിയിലേക്ക് മാറുക. ഒരുപാട് സമയം ഇരിക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഒരുപാട് സമയം ഇരിക്കുക, ടി വി കണ്ടിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ കൂടുതൽ സമയം ഇരിക്കുകയാണെങ്കിൽ തടി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, തടി കൂടാൻ സാധ്യത മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിന് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ ബോധപൂർവ്വം നടക്കാൻ കിട്ടുന്ന അവസരങ്ങളിലും സ്റ്റെപ്പ് കയറാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ശരീരത്തെ നല്ല വർക്കൗട്ട് ചെയ്യിക്കുക. മറ്റൊരു പ്രധാന പോയിന്റാണ് ട്രാക്ക് your progress. നിങ്ങളുടെ ബോഡീൻ്റെ ആ സംവിധാനം ഒന്ന് ട്രാക്ക് ചെയ്യണം. അത് നമ്മളിങ്ങനെ ജീവിക്കുകയാണ്, നമ്മൾ രാവിലെ നേരം വെളുക്കുന്നു, വൈകുന്നേരം ജീവിതത്തിൽ ഒരുപാട് പരാ ഒരുപാട് പ്രാരാബ്ദത്തിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ ബോഡീനെ ഒന്ന് നിരീക്ഷിക്കണം. നമ്മുടെ നാടുകളിലൊക്കെ പെട്ടെന്നുള്ള മരണം ശ്രദ്ധിച്ച് യുവാക്കൾക്കിടയിലൊക്കെ കാണാമല്ലോ പെട്ടെന്നുള്ള മരണം. ഇതിന് പ്രധാന കാരണം ബോഡിനെ നിരീക്ഷിക്കാത്ത പ്രശ്നം. കാരണം അവർ ജീവിതത്തിൻ്റെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ജീവിതത്തിൽ പുരുഷന്മാരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രയാസമുള്ള സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് എന്ത് വീട് വെക്കണം, മക്കളെ വിദ്യാഭ്യാസം, ഒരുപാട് സാമ്പത്തിക ചിലവിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഈ പണത്തിന് വേണ്ടി പല ജോലികളും അവർ ചെയ്യും. പക്ഷെ അവർ ശ്രദ്ധിക്കാത്തൊരു കാര്യം, ബോഡിനെ അവർ നിരീക്ഷിക്കൂല.
ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കില്ല, ബോഡിയിൽ വരുന്ന ചേഞ്ചസ് അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് എടുത്തെങ്കിലും നമ്മുടെ ബോഡിയിൽ നിരീക്ഷിക്കുക, ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കുക, അസുഖങ്ങൾ വരുന്ന ഡോക്ടറെ കാണാൻ വേണ്ടി ശ്രമിക്കുക, ഫുഡൊന്ന് കൺട്രോൾ ചെയ്യുക, വ്യായാമം ചെയ്യുക, വെള്ളമൊക്കെ നല്ല രീതിയിൽ കുടിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ബോഡിക്ക് വേണ്ടി ഒരു സമയം, ഒരു കുറച്ച് സമയം എടുത്ത് വെക്കുക. അപ്പോൾ ട്രാക്ക് your progress, നിങ്ങൾ ഈ ഈ ബോഡിൻ്റെ പുരോഗതിയെ നിരീക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ അതൊക്കെ പറഞ്ഞാൽ ബി പേഷ്യൻറ്റ്, ക്ഷമയോടെ എക്സസൈസ്. വെയിറ്റ് ലോസ് ആണ്. വെയിറ്റ് ലോസിൻ്റെ പ്രത്യേകത, വെയിറ്റ് ലോസ് പരാജയപ്പെടാനുള്ള കാരണം, ഇപ്പോൾ ഈ കേൾക്കുന്ന എല്ലാ ആളുകൾക്കും ശരീരഭാരം കുറക്കണം, വളരെ വലിയ ആഗ്രഹം, എല്ലാവർക്കും നല്ല ആഗ്രഹം, ശരീരഭാരം കുറച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ല ഷേപ്പിലേക്ക് വരിക, നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ള ആഗ്രഹങ്ങളാണ്. പക്ഷെ അത് പലരും നടപ്പിലാക്കാത്ത കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ക്ഷമ വേണം, ബി പേഷ്യൻറ്റ്. ശരീരഭാരം കുറക്കുന്നവർ ആദ്യം നമ്മുടെ ബോഡി നിരീക്ഷിക്കണം, എന്നിട്ട് ഫുഡൊന്ന് കൺട്രോൾ ചെയ്യണം, എന്നിട്ട് വ്യായാമം ചെയ്യണം. ഈ വ്യായാമം ചെയ്യുമ്പോൾ സ്വന്തമായി ചെയ്തിട്ടൊന്നും നടക്കൂല. അതിനൊരു കോച്ചിന്, ഓൺലൈൻ കോച്ചിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ അതിന് സംവിധാനങ്ങൾ കണ്ടെത്തണം. എന്നിട്ട് എന്ത് ചെയ്യുക, ക്ഷമയോടെ ചെയ്യുക. അപ്പോൾ പലരും ലേഡീസിന് പ്രത്യേകത അല്ലെങ്കിൽ ജെൻസിന് പ്രത്യേകത പെട്ടെന്ന് റിസൾട്ട് വേണം, വെയിറ്റ് ലോസ് നടക്കൂല. കാരണം ഇത് നമ്മളെ ഈ നമ്മൾ ഇന്നലെ തടി കൂടാനുള്ള കാരണം നമ്മൾ പെട്ടെന്ന് തടി കൂടിയതല്ല, അത് ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷമൊക്കെ ഇങ്ങനെ കൂടി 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 വന്നതാണ്. അപ്പോൾ അതുപോലത്തെ കുറയാൻ ഇതിൻ്റെ സമയം കണ്ടെത്തേണ്ടതുണ്ട്. കൃത്യമായി വളരെ സിമ്പിളാണ്. ഫുഡ് ബാലൻസ് ചെയ്യുക. ഫുഡ് ഫുഡ് നമുക്ക് മൂന്ന് രീതിയിൽ കഴിക്കാം. വളരെ കുറച്ച് കഴിക്കുക, പാകത്തിന് കഴിക്കുക, അമിത ഭക്ഷണം കഴിക്കുക. നമ്മൾ ഫുഡ് ഒരു പാകത്തിന്, രണ്ടാമത്തെ പറഞ്ഞ ഫുഡ് പാകത്തിന് കഴിക്കുക. പിന്നെ ഒരു ദിവസം അരമണിക്കൂർ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, ക്ഷമയോടെ കാത്തിരിക്കുക. കാത്തിരിക്കാൻ നിങ്ങൾ ചെയ്യാറാണെങ്കിൽ ഈ ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും സിമ്പിളായിട്ട് മുകളിൽ ഉപയോഗിച്ച എല്ലാ ടിപ്സ് ഉപയോഗിച്ചുകൊണ്ട് വെയിറ്റ് ലോസിലേക്ക് നീങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.